കൂട്ടുകാരെ, അനാമികയുടെ കരണം പുകച്ച് nayana. അതേ പ്രേക്ഷകരെ, ഒരു ക്ഷമയ്ക്കും ഭയങ്കര പരിധിയുണ്ട്. ഏത് കടിക്കാത്ത പട്ടിയുടെ വായിലും എന്താ കോലിട്ടാൽ കടിച്ചു പോകുമെന്നുള്ളൊരു ചൊല്ല് കുറെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ സത്യമാകുന്നു. അതെ, നമ്മുടെ nayana പണ്ട് എല്ലാം കേട്ടിങ്ങനെ കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കുന്ന നയനയായിരുന്നു. ഇപ്പോൾ പ്രതികരിക്കാൻ തുടങ്ങി. ഇതാ ഇപ്പോൾ തിരിച്ച് അടിക്കാനും തുടങ്ങിയിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമുക്ക് ഇനി വരുന്ന patharamattu എപ്പിസോഡിൽ കാണുവാൻ സാധിക്കും കേട്ടോ. അനാമിക ഭയങ്കരമായിട്ട് കളി മാറ്റുന്നുണ്ട്. നന്ദുവിന്റെ കാര്യം പറഞ്ഞിവരെ ശത്രുക്കളാക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ സ്വർണം എടുത്തുകൊണ്ട് പോയി മോഷണ കേസിൽ നമ്മുടെ നയനയുടെ വീട്ടുകാരെയൊക്കെ പ്രതികളാക്കുന്നു. അങ്ങനെ വമ്പൻ ദ്രോഹങ്ങളാണ് നയനയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനാമിക. അവസാനം ക്ഷമ കെട്ട് നമ്മുടെ അനാമിക നമ്മുടെ നയനയുടെ കുടുംബത്തെ പറ്റി ഇങ്ങനെ മോശം പറയുമ്പോൾ പരിധി വിട്ട് നമ്മുടെ nayana നമ്മുടെ അനാമികയുടെ കരണം തടിക്കുന്ന ഒരു മുഹൂർത്തം തന്നെയായിരിക്കും കൂട്ടുകാരെ നമ്മൾക്ക് patharamattuൽ ഇനി കാണുവാൻ പോകുന്നത്. നമ്മുടെ adharsh എന്തിനും കൂടെയുള്ളപ്പോൾ ഇനി നയനയ്ക്കൊന്നും പേടിക്കാനുള്ള നമ്മുടെ adharsh പറയുന്നുണ്ട്, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണമെന്നുള്ളത്. അപ്പൊ നയനയ്ക്ക് ആ ഒരു ധൈര്യവും ആ ഒരു ഉറപ്പും ഉണ്ട് ഇപ്പൊ എന്തായാലും. അപ്പൊ nayana അത് ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. പോരാത്തതിന് മുത്തശ്ശനും കൂടി നമ്മുടെ patharamattuലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ഒരു പുതിയ മരുമോൾ വന്നതോടുകൂടി തന്നെ അവിടെ മൊത്തത്തില് കുളം തോണ്ടി നമ്മുടെ മുത്തശ്ശനോട് നമ്മുടെ adharsh കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ അത് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. adharsh എല്ലാം സത്യങ്ങളെ പറയൂ, എല്ലാം നന്മ വരുന്ന രീതിയിലേ പറയൂ എന്നുള്ള ഒരു കാര്യമൊക്കെ നമ്മുടെ മുത്തശ്ശൻ അറിയാം. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.